ഹായ് സുഹൃത്തുക്കളെ, Shan Builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റമദാൻ പതിനഞ്ചാണല്ലോ. ഇന്ന് റമദാൻ പതിനഞ്ചിൻ്റെ അന്ന് നമുക്ക് കോൺക്രീറ്റാണ് നടന്നുകൊടുക്കുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് ചെയ്യാനുള്ളൊരു അൻപത് ചാക്കിൻ്റെ സ്ലാബാണ്, നമ്മൾ രണ്ടാം നിലയുടെ സ്ലാബാണ് നമുക്ക് ചെയ്യാനുള്ളത്. രാവിലെ തന്നെ എല്ലാ പണിയും ക്ലോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷം നമ്മൾ കമ്പിപ്പണി മുതൽ എല്ലാ പണിയും ക്ലോസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കോൺക്രീറ്റ് ആരംഭിക്കുന്നത്. നേരെ നമ്മൾ തട്ടുമ്പുറം ഫുള്ള് നനച്ച് പൊതിർത്തതിന് ശേഷമാണ് നമ്മൾ കോൺക്രീറ്റ് തുടങ്ങുന്നത് കേട്ടോ. ലെവലിംഗാരം ഒരസിപ്പലയും കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അടിയിൽ കാര്യങ്ങളൊക്കെ സെറ്റാണ്. മണൽ തരിക്കാണ്ട് രാവിലെ തന്നെ നമ്മൾ മണൽ തരിക്കാൻ ഒരാളെ എക്സ്ട്രാ കൂട്ടിക്കാണ്. അതായത് ഓല് ആട്ടി കയ്യിലാട്ടി തരിച്ചതാണ് ഈ ഒന്നൊന്ന് ഒരു ലോഡ് മണൽ. ഞങ്ങളുടെ രാവിലെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് ഒരു ഒന്നൊന്നര മണിയാകുമ്പോഴത്തേന് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ കോൺക്രീറ്റ് കണ്ടിന്യൂ ചെയ്ത് പോകണം കേട്ടോ. നമ്മൾ പറഞ്ഞ അതേ ലെവലിലാണ് സിമെൻറ്റും കാര്യങ്ങളൊക്കെ ലാസ്റ്റിക്കും വന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് സ്ലോപ്പാണ് നമ്മൾ കൊടുത്തത്. ആ സ്ലോപ്പ് ഏത് ഭാഗത്താണോ കൊടുക്കുന്നത് ആ ഭാഗത്ത് നമ്മൾ നല്ല മൂന്ന് റെഡ്യൂസർ കൊടുത്തിട്ടുണ്ട്. റെഡ്യൂസർ കൊടുത്തിട്ട് നേരെ പൈപ്പ് കൂടെ വെള്ളം ഇറക്കി കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളാണ് ചെയ്തത്. ചുറ്റുഭാഗം നമ്മൾ ഇഷ്ടിക വെച്ച്.